ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഡോക്ടർ രഞ്ജിത്ത്. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ടെന്നീസ് എൽബോയിൻ്റെ ആയുർവേദ ചികിത്സയെ പറ്റിയാണ്. ടെന്നീസ് എൽബോയിൻ്റെ ആദ്യത്തെ സ്റ്റേജിൽ, അതായത് വേദനയും നീർക്കെട്ടും കൂടിയിരിക്കുന്ന അവസ്ഥയിൽ ലേപന ഔഷധങ്ങളാണ് ഉപയോഗിക്കാറുള്ളത്. അതിൽ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ലേപന ഔഷധം കറുത്തവട്ട് എന്ന ഗുളികയാണ്. നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന കറുത്തവട്ട് അലിയിച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ തലേ ദിവസം നമ്മൾ ഉപ്പുവെള്ളത്തിലിട്ട ശേഷം പിറ്റേ ദിവസം അത് അരച്ച് നമ്മൾ വേദനയുള്ള ഭാഗത്ത്, അതായത് നമ്മുടെ ടെന്നീസ് എൽബോവിൻ്റെ വേദനയുള്ള ഭാഗത്ത് ഒരു കോയിൻ ഷേപ്പിൽ ലേപം ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ലേപം ഇട്ട ശേഷം അത് നന്നായിട്ട് ഡ്രൈ ആവുന്നവരെ അത് വെച്ച ശേഷം അത് ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. അങ്ങനെ ദിവസവും രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യാവുന്നതാണ്. അത് മൂന്നോ നാലോ ദിവസം, അതായത് വേദനയുടെ കാഠിന്യം കുറയുന്നവരെ അത് കണ്ടിന്യൂ ചെയ്യാം. നമ്മുടെ വേദന കുറഞ്ഞിട്ടുള്ള രണ്ടാമത്തെ സ്റ്റേജിൽ സാധാരണയായിട്ട് നമ്മൾ തൈലങ്ങൾ അപ്ലൈ ചെയ്യാണ് പതിവ്. അതിൽ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു തൈലം മുറിവെണ്ണയാണ്. മുറിവെണ്ണ ചൂടാക്കി ഒരു പഞ്ഞിയിൽ വെച്ച ശേഷം നമ്മൾ തുണി കൊണ്ട് ബാൻഡേജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആ ബാൻഡേജ് ചെയ്തത് നമുക്കൊരു ഏഴ് തൊട്ട് എട്ട് മണിക്കൂർ വരെ അവിടെ റീറ്റെയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. രാത്രി കെട്ടുവാണെങ്കിൽ രാവിലെ അഴിക്കാം, അല്ലെങ്കിൽ രാവിലെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം അത് അഴിച്ചു കളയാവുന്നതാണ്. അത് നമ്മുടെ വേദനയുടെ കാഠിന്യം അനുസരിച്ച് ഏഴ് മുതൽ പത്ത് ദിവസം വരെ ചെയ്യാവുന്നതാണ്. ബാൻഡേജ് ചെയ്യുന്നതുകൊണ്ട് രണ്ടുണ്ട് ഗുണം. ഒന്ന്, നമ്മുടെ മരുന്ന് കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യാൻ സഹായിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ജോയിൻസിൽ ഒരു റെസ്റ്റ് കിട്ടാനും സഹായിക്കും. ഇതുകൊണ്ടൊന്നും വേദന കുറഞ്ഞില്ലെങ്കിൽ സാധാരണ നമ്മൾ ചെയ്യുന്നത് അഗ്നികർമ്മ എന്നൊരു പ്രൊസീജിയറാണ്. പഞ്ചകർമ്മ ശലാക ഉപയോഗിച്ചിട്ട് നമുക്ക് വേദനയുള്ള ഭാഗത്ത് ചെറുതായിട്ട് ചൂട് വെക്കുന്നൊരു ചികിത്സയാണ് അഗ്നികർമ്മ ചികിത്സ. ഇത് ചെയ്യുന്നത് മൂലം ടെന്നീസ് എൽബോയിലെ വേദന നമുക്ക് പെട്ടെന്ന് തന്നെ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ വേദനയും നീർക്കെട്ടും കുറയ്ക്കുന്നതിനായിട്ടുള്ള ഇന്ത്യൻ മെഡിസിൻസും വൈദ്യ നിർദ്ദേശപ്രകാരം കഴിക്കേണ്ടതാണ്.